രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങളൊന്നും തന്നെ പറയണ്ട എന്ന് ആഗ്രഹിച്ചതാണ്. ഇതിപ്പോ പറയുന്നത് പോലും ഇത് കേവലം ഒരു രാഷ്ട്രീയ അഭിപ്രായ പ്രകടനം പറയാൻ വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു പൗരനെന്ന നിലയിൽ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ഈ രാജ്യത്തൊരു പ്രതിപക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ജനതയുണ്ട്. ആ ജനതയിൽപ്പെട്ട ഒരുവനാണ് ഞാനും. എല്ലാവരും പോയി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ അധികാരത്തിന് പിന്നാലെ ഓടാനും തുടങ്ങിക്കഴിഞ്ഞാൽ പ്രതിപക്ഷത്താരെങ്കിലുമൊക്കെ വേണ്ടേ? എന്നെങ്കിലും ഒരു സാധാരണക്കാരന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അവന് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിപ്പോൾ ഈ അഭിപ്രായം പറയുന്നത്. ഈ അഭിപ്രായം പറയാനുണ്ടായിട്ടുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മുസ്ലിം ലീഗിന്റെ കൊടി വയനാട്ടിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് കേട്ട ഒരു തീരുമാനം സത്യത്തിൽ എന്നെ ഭയങ്കരമായി ഞെട്ടിച്ചൊരു കാര്യമാണ്. കാരണം 2019 വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് വയനാട്ടിൽ ഉയർന്ന മുസ്ലിം ലീഗ് കൊടികളെ പാകിസ്ഥാൻ കൊടികളാണ് എന്ന് വരുത്തി തീർത്ത് അമിത്ഷാ നടത്തിയ ഒരു പ്രസ്താവനയ്ക്കെതിരെ അന്ന് യഥാർത്ഥത്തിൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. എത്രയൊക്കെ വികസനം പറഞ്ഞാലും എത്രയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്താലും ആത്യന്തികമായിട്ട് BJPയും അമിത്ഷായും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത് വർഗീയ കാർഡുകൾ തന്നെയാണ്. അതിന്റെ ഫലമായിട്ടാണ് എത്രയോ കാലങ്ങളായിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ മുസ്ലിം ലീഗിനെ ഒരു പരിപൂർണ്ണ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി ചിത്രീകരിക്കാൻ ഇവർ നടത്തിയ ഒരു ശ്രമമെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേരളത്തിൽ BJPയുമായി ഏറ്റവും കുറച്ച് സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്റെ ഓർമ്മയിൽ പോലുമില്ല ഒരു മുസ്ലിം ലീഗ് നേതാവിനെ BJPക്കാർ കൊന്നിട്ടുണ്ടോ എന്നുള്ളത്. അത് ഉണ്ടാവും, എനിക്കറിയില്ല, ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ നമ്മൾ അധികം BJP നേതാക്കന്മാരും മുസ്ലിം ലീഗും തമ്മിലുള്ള സംഘർഷങ്ങൾ പൊതുവെ വളരെ കുറവുമാണ്. അതായത് വളരെ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത്, ഇപ്പൊ ഈ അടുത്ത സമയത്ത് രാമക്ഷേത്ര വിഷയത്തിൽ പോലും മുസ്ലിം ലീഗ് എടുത്തേക്കുന്ന തീരുമാനം കോൺഗ്രസ് എടുത്തതിനെക്കാട്ടിയും എത്രയോ മഹത്തരമായ ഒരു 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 വാക്കുകളാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അവരുടെ പേരിൽ ഒരു മുസ്ലിമുണ്ട്, അവർ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുന്ന അവരുടെ ഭരണഘടനയിൽ, മുസ്ലിം ലീഗിന്റെ ഭരണഘടനയിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഒരാളെ വിലയിരുത്തേണ്ടത് അവരുടെ പേര് നോക്കിയിട്ടോ അല്ലെങ്കിൽ മതം നോക്കിയിട്ടോ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവരെന്താണ് ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങൾ എത്രത്തോളം സമൂഹത്തിന് ദോഷകരമായി മാറുന്നു എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്ന സമയത്ത് ലീഗിന്റെ നേതാക്കന്മാരാരും തന്നെ സമൂഹത്തിൽ ഒരു വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്താനോ അതിൽ തന്നെ എത്രയോ ആദരണീയന്മാരായിട്ടുള്ള, എനിക്ക് തോന്നുന്നു നമ്മുടെ ഹിന്ദു മത പണ്ഡിതന്മാരെ കാട്ടിയും നോളജുള്ള നേതാക്കന്മാർ ഉണ്ടായിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, നിയമസഭയിൽ ഖാദർ, KNA Khader, KNA ഖാദറെ പോലുള്ള നേതാക്കന്മാർ, അദ്ദേഹമൊക്കെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെയൊക്കെ പ്രഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൈന്ദവ മത പണ്ഡിതന്മാരെക്കാട്ടിയും എത്രയോ നോളജുള്ള വ്യക്തിത്വങ്ങൾ, അവർ ഹിന്ദു മതത്തെ എത്രയോ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ഇടപെടൽ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ മതേതര മൂല്യം ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു ഇരിക്കെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്ത് ഞാനിപ്പോൾ ഇവിടെ SDPIയോ പോപ്പുലർ ഫ്രണ്ടിനെയോ ഇതിലേക്ക് 1% പോലും വെച്ച് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും SDPയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും നിലപാടുകളോടും തീവ്ര മുസ്ലിം നിലപാടുകളോടും ഒക്കെ തന്നെ ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള, ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് 30% മുസ്ലിം സമൂഹം ഉണ്ടാകുമ്പോഴും അവരെ ഒരു കാരണവശാലും ഒരു വർഗീയ കാർഡിലേക്ക് കൊണ്ട് കെട്ടാതെ മാറ്റി നിർത്തുന്നതിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് വളരെ വലുതാണ്. അതിനെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു കാരണവശാലും ഇപ്പം BJP നിങ്ങൾക്കെതിരെ ഇത്തരം ആശയം പ്രചരിപ്പിക്കും എന്ന് ഭയന്ന് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കാമായിരുന്നു. അതായത് ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ വിഷയം നിങ്ങളെടുക്കാം. രാമക്ഷേത്രത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ BJP അത് വലിയ ആയുധമാക്കി മാറ്റുമെന്നും മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഉത്തരേന്ത്യൻ മണ്ണിൽ അത് അടിവേര്, അതായത് കോൺഗ്രസിന്റെ അടിവേറിറക്കാൻ കാരണമാകുമെന്നും തിരിച്ചറിഞ്ഞിട്ട് എന്തുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയെ മാനിക്കുന്നു എന്നൊരു കാരണമെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് രാമക്ഷേത്രത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്തുകൂടായിരുന്നു? ശരി, അത് നിങ്ങൾ പങ്കെടുത്തില്ല. ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അഭിമാനം മാത്രമേ ഉള്ളൂ. അതാണ് കോൺഗ്രസിന്റെ നിലപാടെങ്കിൽ അതാകണം കോൺഗ്രസ് എന്ന് ഞാൻ പറയും. അതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഈ രാജ്യത്തെ ഒരു മതവിഭാഗത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വിഷയത്തോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് രാമക്ഷേത്രത്തിന്റെ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. അതാണ് കോൺഗ്രസിന്റെ തീരുമാനമെങ്കിൽ ഞാനും അതിനോട് യോജിക്കാം. അന്നാ തീരുമാനമെടുത്തതിന് ശേഷം ഇന്നിപ്പോൾ ലീഗിന്റെ കൊടി വയനാട്ടിൽ ഉയർത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ചാൽ അത് ഉത്തരേന്ത്യയിൽ മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്ന ഭയം കാരണം അവരോട് കാണിച്ച ഒരു അനീതിയായിട്ട് മാത്രമാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കഴിഞ്ഞ നാളിതുവരെയും കോൺഗ്രസിന് നൽകിയിട്ടുള്ള ഒരു പിന്തുണ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അധികാരമില്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അധികാരമില്ല. കഴിഞ്ഞ 40 സീറ്റുകൾ എടുത്തു നോക്കുമ്പോഴത്തേക്ക് 21-ൽ 19 സീറ്റും ജയിച്ചേക്കുന്നത് മുസ്ലിം ലീഗിന്റെ സീറ്റുകളാണ്. ഇനി അവർക്ക് വേണമെങ്കിൽ കൂടുതൽ സീറ്റുകൾ അവകാശപ്പെടാം, വയനാട്ടിൽ വേണമെങ്കിൽ അവർക്ക് കൂടുതൽ സീറ്റുകൾ അവകാശപ്പെടാമായിരുന്നു. പക്ഷെ കോൺഗ്രസിനൊപ്പം ആത്മാർത്ഥമായി നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് കാണിച്ച ഒരു തെറ്റായിട്ട് തന്നെ എനിക്ക് മാനസികമായിട്ട് ഇത് ഫീൽ ചെയ്തു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആരാണ് ഇത്തരം തീരുമാനങ്ങൾ കേന്ദ്രത്തിലിരുന്ന് എടുക്കുന്നതെന്ന് അറിയാൻ വയ്യ. കോൺഗ്രസിനെ മുച്ചൂടും മുടിച്ചില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ് ഈ കോൺഗ്രസിന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ തലപ്പത്തിരുന്ന് പലരും ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. തങ്ങളുടെ അസ്തിത്വം നിലനിന്ന് കാണാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ മത, രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സംഘടനകളെയും ഒരേപോലെ ഒരു കുടക്കീഴിൽ അത് ഞങ്ങളുടേതാണ് എന്ന് അഭിമാനപൂർവ്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നിങ്ങളൊരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറത്തുള്ളൂ. അല്ലാതെ ഞങ്ങൾക്കെതിരെ മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഇത് പറയും. ഇപ്പം CPM നിങ്ങൾക്കെതിരെ എന്തെല്ലാം പറയും. CPM പറ പിന്നെ എത്രയും ചെയ്താൽ പോരെ, എടാ അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാവും, അഴിമതി കാണിക്കാതിരിക്കാം. അല്ലെങ്കിൽ ഒരു തെമ്മാടിത്തരം കാണിക്കാൻ പോകുന്നതിന് മുമ്പേ ഒന്ന് ചിന്തിച്ചുകൂടെ, ഈ തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ നാളെ അത് പ്രശ്നമാവും, ഞങ്ങളെ തെരഞ്ഞെടുപ്പിൽ തോക്കും. ഈ ബോധം എത്രയോ കാലങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിൽ നഷ്ടം വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ എടുത്ത ഈ ഒരു തീരുമാനത്തിനോട് തീരെ യോജിക്കാൻ വയ്യ. പ്രത്യേകിച്ച് നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മളുടെ ശരി എന്താണെങ്കിൽ ആ ശരിയിൽ നമ്മൾ ഉറച്ചു നിൽക്കാൻ ശീലിക്കുക. അതിൽ ഏറെ ഇഷ്ടമുള്ള എന്റെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പിന്നോട്ട് പോയി എന്നത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ SDPI നിങ്ങൾക്ക് ഒരു കോൺഗ്രസിന് ഒരു പിന്തുണ പ്രഖ്യാപിച്ചു. നോക്കൂ, SDPI എല്ലാ കാലവും BJP ഈ രാജ്യത്ത് വളരാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഉള്ള കാലത്ത് അവർ BJP വളരാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവരുടെ എല്ലാ പ്രവൃത്തികളും BJPയെ വളർത്താൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. എനിക്ക് എല്ലായ്പ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ രാജ്യത്ത് ഹൈന്ദവരെ ഏറ്റവും കൂടുതൽ തീവ്രവാദികളാക്കി മാറ്റാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് പോലത്തെ രാഷ്ട്രീയ സംഘടനകളാണ്. കാരണം അവരുടെ ഈ തീവ്ര മനോഭാവത്താൽ തുടർന്നു വരുന്ന അവരുടെ ആക്ടിവിറ്റീസ് കണ്ടിട്ടാണ് മതേതര ബോധമുള്ള ഹിന്ദു പോലും BJPയെ പലപ്പോഴും പിന്തുണയ്ക്കേണ്ടി വരുന്നതും മനസ്സറിയാതെ അവരൊക്കെ തന്നെ സംഘികളായിട്ട് മാറുന്നതും. അതുകൊണ്ട് തന്നെ BJPയും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ പലപ്പോഴും ഒരു പരസ്പരം ഒരു ശീതമായിട്ടുള്ള ഒരു സ്നേഹം അവർക്കിടയിൽ ഉണ്ടാകാറുണ്ട് എല്ലായ്പ്പോഴും. അതെന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാം. ഇപ്പൊ SDPI കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായിട്ടും BJPക്ക് ഭയങ്കരമായി വീണ് കിട്ടിയ ആയുധമാണത്. SDPIയുടെ പിന്തുണ കോൺഗ്രസ് സ്വീകരിച്ചാൽ പിന്നെ അത് മതിയല്ലോ. ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടന കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ രാജ്യമെമ്പാടും അത് ആളിക്കത്തിക്കാൻ BJPക്ക് കഴിയും. ഇനി സ്വീകരിക്കണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കോൺഗ്രസ് എടുത്ത ഈ 2 ദിവസ സമയം, ഈ 2 ദിവസത്തെ സമയം, ഈ 2 ദിവസം മാത്രം മതി BJPയെ സംബന്ധിച്ച് അവർക്കൊരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാം. അതുകൊണ്ട് SDPIയുടെ പിന്തുണ തള്ളിക്കളഞ്ഞതിൽ ഏറെ അഭിമാനം. അത് അങ്ങനെ തന്നെ പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞതിലും ഏറെ സന്തോഷം. ഞാൻ ഈ 2 ദിവസമായിട്ടും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ SDPI പരസ്യമായി പ്രഖ്യാപിച്ച ഈ പിന്തുണ ആത്യന്തികമായിട്ട് നിങ്ങളെ കുഴിയിലേക്ക് ചാടിക്കത്തുള്ളൂ. സ്വീകരിച്ചിരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ സർവനാശമായിരുന്നു. അത് സ്വീകരിക്കാതെ തള്ളിക്കളയാൻ VD Satheesan, Shri പ്രതിപക്ഷ നേതാവ് കാണിച്ച ധൈര്യമാണ്. അതാണ് ബുദ്ധി. അത്തരം ബുദ്ധികളിലൂടെ വേണം പോകാൻ. ഈ രാജ്യത്ത് പ്രതിപക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് നശിച്ചു പോയതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കയ്യിലിരിപ്പ് മാറ്റിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇനി ഈ രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അത് നല്ലോണം തിരിച്ചറിയാൻ പറ്റുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് BJP. അതുകൊണ്ടാണ് കോൺഗ്രസിനെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതൊക്കെ മാറ്റിവെച്ച് ജനങ്ങളുടെ മനസ്സ് വായിക്കാനുള്ള ശേഷി ഉണ്ടാവുക. ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ വായിക്കാനുള്ള ശേഷി ഉണ്ടാവുക. ഹൈന്ദവന് വേണ്ടിയിട്ട് മുസ്ലിമിനെ സപ്പോർട്ട് ചെയ്യാനോ മുസ്ലിമിന് വേണ്ടിയിട്ട് ഹൈന്ദവനെ സപ്പോർട്ട് ചെയ്യാനോ പോകാതെ എല്ലാവരുടെയും ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ശരികൾക്ക് വേണ്ടി സംസാരിച്ച്, അവരുടെ ശരികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗത്തുനിന്നോ ഏതെങ്കിലും ഒരു മതവിഭാഗമോ അപ്പുറത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട്, ഈ രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം പറയുകയാണ്. ആർക്കും ഒരു വിരോധം തോന്നരുത്. Thank you.